നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയിലേക്ക് സ്വാഗതം. നിരവധി സെലിബ്രിറ്റികൾ, അതായത് എന്താ പറയുക, ഈ ഉത്സവത്തെ സ്നേഹിക്കുകയും ഈ ഉത്സവത്തോട് പങ്കാളിത്തം വഹിക്കുകയും അതുപോലെ തന്നെ സജീവമായി സാന്നിധ്യമരുളുകയും ചെയ്യുന്ന എത്രയെത്രയോ പ്രസിദ്ധരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ പല മേഖലകളിൽ നിന്ന് കടന്നു വരുന്നുണ്ട്. അത്തരത്തിലുള്ളവരുടെയൊക്കെ വരവ് വളരെയധികം കൂടുതലുള്ളൊരു ക്ഷേത്രം കൂടിയാണ് എറണാകുളത്തപ്പൻ ക്ഷേത്രം. എന്തുകൊണ്ടെന്നാൽ എറണാകുളം നഗരമധ്യത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല, എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യാവസായിക നഗരമാണ്. ആ വ്യാവസായിക നഗരത്തിലെ ഈ സിറ്റിയുടെ തന്നെ ഒരു കുലദൈവമായിട്ടാണ് എറണാകുളം മഹാശിവനെ അല്ലെങ്കിൽ മഹാദേവനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യം ഈ ഉത്സവകാലത്ത് അതുപോലെ തന്നെ നിത്യ സന്ദർശനത്തിനുമായി ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ക്ഷേത്ര മീഡിയയുടെ അഭിമുഖത്തിനായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് മറ്റൊരു ഒരു പ്രമുഖ നടിയും അതുപോലെ തന്നെ എല്ലാവർക്കും സുപരിചിതവുമായിട്ടുള്ള ഗീതി സംഗീതയാണ്. ഇപ്പോൾ നിരവധി ചിത്രങ്ങളിലൂടെ നിങ്ങൾക്കൊക്കെ അറിയാം, ഈ മുഖം പരിചയമുണ്ടാവും. പല വേഷങ്ങളിൽ പല ഭാവങ്ങളിലൊക്കെ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഇവരുടെ യഥാർത്ഥ രൂപത്തിലാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന. കഥാപാത്രമല്ലാതെ ഒരു വ്യക്തിയായി, ഒരു നടിയായി ആണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. തീർച്ചയായും ഒരു അഭിനേതാവ് എന്ന രീതിയിൽ സിനിമാ രംഗത്ത്, പ്രത്യേകിച്ച് മലയാള സിനിമാ രംഗത്ത് ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെ ജനഹൃദയങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന, വളർന്നു വരുന്ന ഒരു വലിയൊരു കലാകാരി കൂടിയാണ് സംഗീത. അപ്പോൾ നമുക്ക് അവരെ വളരെ അധികം ഹാർദവമായിട്ട് തന്നെ ഈ ഒരു ഉത്സവകാലത്തിന് നമുക്ക് നൽകുന്ന ഈ അഭിമുഖത്തിലേക്ക് ക്ഷണിക്കാം. നമസ്കാരം. വളരെ ഒരു എന്താ പറയുക, എല്ലാവരും അറിയപ്പെടുന്ന ഒരു ക്ഷേത്രം, നിത്യസന്ദർശനം നടത്താവുന്ന ക്ഷേത്രമാണ്. പലപ്പോഴും ഇവിടെ വന്നു പോകുന്ന അനുഭവങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഉത്സവകാലം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചോളൂ, കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ അനുഗ്രഹവും അതുപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് മനസ്സിന് സന്തോഷമൊക്കെ കിട്ടുന്നൊരു മുഹൂർത്തമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഗീതയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ക്ഷേത്രവും ഇവിടുത്തെ ഉത്സവവും ഇവിടെ വരുമ്പോഴുണ്ടാകുന്ന അനുഭവങ്ങളും പിന്നെ അത് നമ്മുടെ അഭിനയ ജീവിതത്തിലും കലാജീവിതത്തിലും ഒക്കെ ഉണ്ടാകുന്ന സ്വാധീനവും എത്രത്തോളമാണ് എന്നുള്ളതിനെക്കുറിച്ച് പ്രേക്ഷകരുമായിട്ടൊന്ന് നമുക്ക് പങ്കുവയ്ക്കാം.
തീർച്ചയായിട്ടും. നമസ്കാരം. ചേട്ടൻ വളരെ ഇലാബറേറ്റ് ആയിട്ടൊരു എന്താ പറയുക ഇൻട്രൊഡക്ഷനാണ് തന്നേക്കുന്നത്. അപ്പോൾ സത്യത്തിൽ ഇവിടെ വരിക എന്ന് പറയുന്നത് ഉത്സവകാലത്ത് മാത്രമല്ല, ഞാൻ ഇടയ്ക്ക് പറ്റുമ്പോഴൊക്കെ വരാറുണ്ട്. ശനിയാഴ്ചകളിലും അങ്ങനെയൊക്കെ ആയിട്ട് തിങ്കളാഴ്ചയൊക്കെ ആയിട്ട് എനിക്ക് പറ്റുന്ന പോലെ ഞാനിവിടെ വരാറുണ്ട്. ഇവിടെ വരുമ്പോൾ കിട്ടുന്ന തീർച്ചയായിട്ടും എനിക്ക് വരാൻ പറ്റുന്ന സമയങ്ങളിൽ ഞാൻ വരാറുണ്ട്.
ഒഴിവ് ദിവസം ഒഴിവ് കിട്ടുമ്പോൾ തൊഴിലിൽ
അപ്പം അതിന് എന്താ പറയുക, അതിന് ഭഗവാനൊരു അനുഗ്രഹം തരുന്നുണ്ട് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഇവിടെ വരുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സമാധാനം, ആക്ച്വലി ഞാൻ കുറച്ച് ഇമോഷണലായി പോവും. അപ്പം ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു തീർച്ചയായിട്ടും.
അല്ല, അത് നല്ലതാണ്, നല്ലത് വരണം വരണം വരണം. കണ്ണു നിറഞ്ഞു.
അപ്പോൾ ഒരു എന്താ പറയുക, നമുക്ക് മനസ്സിന് കിട്ടുന്ന ഒരു സമാധാനം, എന്താ പറയുക, ഭഗവാൻ ഉണ്ട് എന്നുള്ളൊരു തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതേടോ അതേടോ.
അപ്പോൾ അത് സോറി,
അല്ല, ഇത് തീർച്ചയായിട്ടും ഇത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും വരുന്ന ഒരു വികാര പ്രകടനമാണ് കേട്ടോ.
ഞാൻ
ഇത് അഭിനയമൊന്നുമല്ല. തീർച്ചയായിട്ടും എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ പല മുഹൂർത്തങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നിരവധി എന്താ പറയുക, മനസ്സിനെ വിമ്മിക്കുന്ന അല്ലെങ്കിൽ വളരെ വ്യാകുലപ്പെടുന്ന സന്ദർഭങ്ങളിലൂടെയാണ് ഓരോ കലാകാരനും അവൻ്റെ സ്ഥാനം ഉറപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവൻ്റെ നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. ആ ഒരു കടമ്പ കടന്നതിൻ്റെയൊക്കെ ഒരുപക്ഷെ വലിയൊരു എന്താ പറയുക അനുഭവം ഉണ്ടായിരിക്കാം ഗീതിയുടെ മനസ്സിൽ. അതായിരിക്കാം ഒരുപക്ഷെ. അവിടെയൊക്കെ ഈശ്വരനുണ്ട് കേട്ടോ.
ഉറപ്പായിട്ടും കടമ്പ കടന്നോ അതൊന്നും എനിക്കറിയില്ല. പക്ഷേ സ്റ്റിൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ വെച്ചാൽ ഞാൻ പണ്ടേ കുറച്ച് എന്താ പറയുക ഭക്തിയുള്ള കൂടുതലാണ്. ഞാൻ ഒരു ഇതിലേക്ക് വന്നിട്ട് ഭക്തി ഉണ്ടായ ആളൊന്നുമല്ല. അപ്പൊ അമ്പലം അല്ലെങ്കിൽ അവിടുത്തെ ഒരു വൈബ്, അതെ, അവിടെ വരിക, പറ്റുന്ന സമയങ്ങളിൽ അവിടെ ഇരിക്കാൻ പറ്റുക, ദീപാരാധന അറ്റൻഡ് ചെയ്യുക, അങ്ങനത്തെ സമയങ്ങളൊക്കെ എനിക്കത് എന്താണെന്നറിയത്തില്ല, എനിക്കത് ഭയങ്കര ഒരു മനസമാധാനവും ഒരു ഞാൻ വേറൊരു വേൾഡിലെത്തിയ പോലെയൊക്കെ തോന്നാറുണ്ട് സത്യം.
ആ ഒരു ചുറ്റുപാടുകൾ ലോകത്തായി. തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
പിന്നെ എറണാകുളത്തപ്പൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും എന്താ പറയുക എൻ്റെ കൂടെ ഉണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഇപ്പോൾ ഏതൊക്കെ മറ്റേ വർക്കുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്?
ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആശാൻ എന്ന് പറഞ്ഞൊരു പടമാണ്. ഇന്ദ്രൻ ചേട്ടനാണ് ലീഡ് ചെയ്യുന്നത്. അത് ജോൺ പോൾ ജോർജിൻ്റെ പടമാണ്. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയൊക്കെ അതിൻ്റെ ഷൂട്ടായിരുന്നു. അപ്പോൾ എനിക്ക് 2 ദിവസം വരാൻ പറ്റിയില്ല.
ഇതുവരെയുള്ള ഗീതിയുടെ ആ ഒരു അനുഭവങ്ങളിൽ വെച്ചുകൊണ്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു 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 സപ്പോർട്ട്, അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് നമ്മുടെ കരിയറിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണല്ലോ.
ഉറപ്പായിട്ടും ഞാൻ സത്യത്തിൽ ഞാൻ ഇന്നലെയും കൂടി എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ടും ഇല്ലാണ്ട് ഇതിലേക്ക് വന്ന ഒരാളാണ്.
അതെ
ഞാൻ ഒരു ഗവൺമെൻറ് ജോലി റിസൈൻ ചെയ്തിട്ട് നാടകം ചെയ്യാൻ ഇറങ്ങിയ ഒരാളാണ്. അപ്പോൾ അതെൻ്റെ പാഷനായിരുന്നു അഭിനയം എന്ന് പറയുന്നത്. അപ്പോൾ സിനിമ എനിക്ക് എത്താത്തൊരു ഏരിയ ആണെന്ന് വിചാരിച്ചിട്ട് ഞാൻ നാടകം ചെയ്യാൻ തുടങ്ങിയ ഒരാളാണ്. അവിടെ നിന്ന് ഞാൻ ഇന്ന് 10 പേരറിയുന്ന ഒരാളായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹമുണ്ട് അതിൽ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് ഉറപ്പായിട്ടും. അപ്പോൾ എന്താ പറയുക, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാന്ന് നിവിൻ പോളിയുടെ ഒരു പടത്തിലൊരു ഡയലോഗുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അതേപോലെ നമ്മൾ തിരിഞ്ഞാലോചിക്കുമ്പോൾ നമുക്കൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ വന്നിട്ട് ഇവിടെ ഞാൻ ഈ 8-9 കൊല്ലമായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ സർവൈവ് ചെയ്യുന്നുണ്ട്, അതിൽ നിന്നുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഒരുപാട് സന്തോഷം എല്ലാം.
തീർച്ചയായിട്ടും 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 വളരെ വളരെയധികം ഉള്ളിൽ തട്ടിയാണ് ഗീതി നമ്മളോട് സംസാരിച്ചത്. കാരണം ജീവിതം എന്ന് പറയുന്നത് എല്ലാവർക്കും മൂന്ന് അക്ഷരങ്ങളുള്ള ഒരു വാക്ക് മാത്രമാണ്. പക്ഷേ ചിലർക്ക് ജീവിതം അത് വലിയൊരു പ്രതിഭാസമാണ്. അത്തരം പ്രതിഭാസങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ജീവിതത്തിൻ്റെ മഹത്വവും അതിൻ്റെ സവിശേഷതയും അതിൻ്റെ പ്രാധാന്യവും അറിയുന്നത്. ഒറ്റയ്ക്ക് വഴിവെട്ടി തെളിയിച്ചു വരുന്ന ഒരുപാട് ഒരുപാട് വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് ഗീതി. അതുകൊണ്ട് തന്നെ ഗീതിയുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് കലാജീവിതത്തിൽ ഇനിയും ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഓരോ ഘട്ടങ്ങളിലും ഉയർച്ചയുണ്ടാവട്ടെ. അതിനെന്നും എറണാകുളത്തപ്പൻ കൂടെ എപ്പോഴും ഉണ്ടാവട്ടെ, തുണയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും ഈ ഒരു പ്രാർത്ഥനാപൂർവമായ ഒരു മനസ്സിൻ്റെ ഉടമസ്ഥയാണ് ഗീതയെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. പ്രേക്ഷകരും അതറിയുക. ഇത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് നല്ല കലാകാരികൾ, കലാകാരന്മാർ നമുക്കിടയിലുണ്ട്. അവരെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്, അവരെയാണ് മുൻനിരയിലേക്ക് കൈപിടിച്ച് ഉയർത്തേണ്ടത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും അതുപോലെ തന്നെ സപ്പോർട്ടും ഗീതിക്കുണ്ടാവണം. ഭഗവാന്റെ കടാക്ഷവും ഉണ്ടാവട്ടെ എന്ന് ഞങ്ങളും ക്ഷേത്രമീഡിയയും അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നന്ദി, ക്ഷേത്ര മീഡിയയെ ഈ സുധി, ക്യാമറാമാൻ സുധിയോടൊപ്പം മാണിക്യൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ. നമസ്കാരം.
ഭക്തജനങ്ങൾ ഭഗവാന്റെ തിരുമുമ്പിൽ സമർപ്പിച്ച് സായുജ്യരാകുക.